Hello guys, welcome to my YouTube channel. അപ്പോൾ ഗായ്സ്, ഇവിടെ ഭയങ്കര മഴയാണ്. ഇതാ കണ്ടില്ലേ, നല്ല മഴ. നിങ്ങൾക്ക് ശബ്ദം കേട്ടാൽ തന്നെ അറിയാം, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാ. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ് ഒന്ന് ചവിട്ടി പൊട്ടിച്ചേക്കാം, വേറെ ഒന്നും നോക്കണ്ടിങ്ങോ. അപ്പോൾ ഇനി കുറച്ച് വ്ളോഗും പരിപാടിയായിട്ട് ഇൻഷാ അള്ളാ വരണമെന്ന് ആഗ്രഹമെല്ലാം ഉണ്ട്, പക്ഷേ സാഹചര്യം പോലെ ഇരിക്കും. അതുകൊണ്ട് ഓക്കെ, വേറൊന്നുമില്ലല്ലോ പറയാൻ.